ശരിയായ സാങ്കേതിക വിദ്യയല്ല സ്മാർട്ട് ക്രിയേഷൻസ് ഉപയോഗിച്ചത്, അതിനുള്ള സാങ്കേതിക വിദ്യ അവർക്കില്ല എന്ന വിലയിരുത്തൽ കോടതി നടത്തുകയാണ്. യോഗദണ്ഡിൽ ചുറ്റിയത് നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ആറ് പൂജ്യം ഗ്രാം സ്വർണമെന്നാണ് മഹസറിൽ പറയുന്നത് എന്നുള്ളതാണ്. ഏതായാലും കോടതി പറയുന്ന കാര്യങ്ങളായി ഏറ്റവും പ്രധാനം, മിച്ചം വന്ന സ്വർണം സ്മാർട്ട് ക്രിയേഷൻസ് തിരിച്ചു നൽകി. അവർക്ക് ശരിയായ സാങ്കേതിക വിദ്യയില്ല ഈ പാളിയിൽ സ്വർണം പൂശുന്നതിൽ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതും ഇപ്പോൾ ദേവസ്വം വിജിലൻസ് നൽകിയ റിപ്പോർട്ടിലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ ഇടക്കാല റിപ്പോർട്ട് വരാനിരിക്കുന്നു. അവിടെ ഇപ്പോൾ എസ് ഐ ടിയിലെ പ്രധാനപ്പെട്ട രണ്ട് ഉദ്യോഗസ്ഥരും സന്നിഹിതരാണ്. എസ് ഐ ടി ഉദ്യോഗസ്ഥർ ഈ കോടതി ഇടക്കാല ഉത്തരവിന് ശേഷം അടുത്ത നടപടിയായി എസ് ഐ ടി എങ്ങനെ അന്വേഷണത്തിലേക്ക് പോകണമെന്നതിലും കോടതിയുടെ നിർദ്ദേശമുണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. റഹീസ്, എസ് ഐ ടിയിൽ നിന്നും ആരൊക്കെയാണ് ഇപ്പോൾ കോടതിയിൽ സന്നിഹിതരായിരിക്കുന്നത്?
എസ് പി എസ് ഐ ടിയുടെ എസ് പി എസ് ശശിധരനാണ് കോടതിയിൽ സന്നിഹിതരായിരിക്കുന്നത്. ആ ടീമിൽ മറ്റ് മൂന്ന് പേർ കൂടിയാണുള്ളത്. രണ്ട് സി ഐമാരും ഒരു സൈബർ പോലീസ് സ്റ്റേഷനിലെ ഒരു മറ്റൊരു സി ഐയും കൂടിയാണുള്ളത്. ഇതിൽ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരെല്ലാം കോടതിയിൽ ഉണ്ട്. ശശിധരനൊപ്പം മറ്റുദ്യോഗസ്ഥരും കോടതിയിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി, ഇപ്പോൾ കോടതി പറഞ്ഞ കാര്യം മിച്ചം വന്ന സ്വർണം സ്മാർട്ട് ക്രിയേഷന് തിരിച്ചു നൽകി എന്ന് പറഞ്ഞതിൽ കുറച്ചുകൂടി വ്യക്തത വരാനുണ്ട്. അതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ സ്മാർട്ട് ക്രിയേഷനിലേക്ക് ആദ്യം കൊണ്ടുവന്നത് സ്വർണപ്പാളിയാണ് എന്ന് കോടതി പറയുകയാണ്. അതായത് രേഖകളിൽ ചെമ്പ് പാളി എന്ന് രേഖപ്പെടുത്തി ഞങ്ങൾ കൊടുത്തുവിട്ടത് ചെമ്പ് പാളിയാണെന്ന് ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ അടക്കം പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആദ്യം കൊണ്ടുവന്നത് സ്വർണപ്പാളിയാണ് എന്നതാണ് കോടതി പറയുന്നത്. ഇതിൽ നിന്ന് സ്വർണം വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ സ്മാർട്ട് ക്രിയേഷൻസിന് ഉണ്ടായിരുന്നില്ല. അതവർ നേരത്തെ പറഞ്ഞ കാര്യമാണ്. പാളികൾ കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് കൊണ്ടുവന്നത് ചെമ്പ് പാളി. വ്യക്തമാണ്, ഇതിൽ ദുരൂഹത എല്ലാം ഒഴിയുന്നു. കോടതി ഒരു ഫൈൻഡിങ്സിലെത്തുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം കൊണ്ടുവന്നത് സ്വർണപ്പാളിയായിരുന്നു. അതായത് വിജയമല്യ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിന്റെ സന്നിധാനത്ത് നിന്ന് അഴിച്ചു കൊണ്ടുപോയ സ്വർണപ്പാളി തന്നെയാണ് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുവന്നത്. അതിലെ സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള സാങ്കേതിക സംവിധാനം ഞങ്ങളുടെ കയ്യിലില്ല എന്ന് സ്മാർട്ട് ക്രിയേഷൻ പറഞ്ഞു. എന്നിട്ട് ആ സ്വർണപ്പാളി തിരിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ കൊണ്ടുവന്നത് പ്യുവർ ചെമ്പുള്ള പാളിയാണ്. അതായത് ദേവസ്വത്തിൽ നിന്ന്, സന്നിധാനത്ത് നിന്ന് അഴിച്ചു കൊണ്ടുവന്ന പാളിയിലല്ല സ്മാർട്ട് ക്രിയേഷൻസ് പിന്നീട് സ്വർണം പൂശിയത് എന്നതാണ് കോടതി ഈ പറഞ്ഞതിന്റെ അർത്ഥം. ബാക്കി വന്ന നാനൂറ്റി
അതായത് റഹീസ്, സ്മാർട്ട് ക്രിയേഷൻസിന് ഈ സ്വർണം വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ കയ്യിലില്ല എന്ന് പറയുമ്പോൾ സ്വർണം വേർതിരിച്ച് നേരത്തെ ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വേർതിരിച്ച് ചെമ്പുപാളി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ചു. ആ സ്വർണം എവിടെ? അക്കാര്യങ്ങളിൽ ഉൾപ്പെടെ എസ് ഐ ടി അന്വേഷണം നടത്തണം. അതാണ് കോടതി കൃത്യമായി സൂചിപ്പിക്കുന്നത് അല്ലേ?
ആ വിനീത, അങ്ങനെയാണ് കോടതി അതിൻ്റെ അകത്ത് ഒരു ഫൈൻഡിങ്സിൽ എത്തിയിരിക്കുന്നു. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് മാസം പത്തൊമ്പതാം തീയതി സന്നിധാനത്ത് നിന്ന് കൊടുത്തു വിട്ടത് സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിന്റെ പാളി തന്നെയായിരുന്നു. ആ പാളി തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആദ്യം ചെന്നൈയിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അതിൽ വിജയമല്യ പാകിയ സ്വർണം മാറ്റി അതിൽ സ്വർണം പൂശാനുള്ള സാങ്കേതിക വിദ്യ സ്മാർട്ട് ക്രിയേഷൻസിന്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ആ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പത്തിന്റെ പാളി പോറ്റിയുടെ കയ്യിലേക്ക് തന്നെ തിരികെ കൊടുത്തു വിട്ടു. അതിനുശേഷം പോറ്റി പിന്നീടൊരു പാളി കൊണ്ടുവന്നു. ആ പാളിയിൽ സ്വർണമില്ലായിരുന്നു, ആ പാളിയിൽ ചെമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കോടതി കൃത്യമായി പറയുകയാണ്. അതായത് സ്വർണം പൂശിയ പാളി പോറ്റി എവിടെയോ മാറ്റി എന്നതാണ് കോടതിയുടെ ഈ ഫൈൻഡിങ്സിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിൽ ബാക്കി വന്ന നാനൂറ്റി എഴുപത്തിനാല് ദശാംശം ഒൻപത് ഗ്രാം സ്വർണം പോറ്റിക്ക് കൈമാറി എന്ന് പറയുമ്പോൾ പൂശാനുള്ള സ്വർണം പോറ്റി തന്നെ കൊണ്ടു കൊടുക്കുകയായിരുന്നോ സ്മാർട്ട് ക്രിയേഷൻസിന് എന്നാണ് സംശയിക്കേണ്ടത്. സ്വാഭാവികമായും സ്മാർട്ട് ക്രിയേഷൻസ് അവിടെ ചെയ്യുന്നത് ചെമ്പ് പാളി അവിടെ കൊണ്ടുവരുമ്പോൾ അവർ തന്നെ സ്വർണം പൂശി കൊടുത്തു വിടുകയാണ് ചെയ്യുക. എന്നിട്ട് ഇത്ര ഗ്രാം സ്വർണം ഇതിനകത്ത് പൂശി എന്ന് പറഞ്ഞ് പൈസ വാങ്ങുകയാണ് ചെയ്യുക. പക്ഷേ ഈ ഉത്തരവനുസരിച്ച് മനസ്സിലാക്കുന്നത് ബാക്കി വന്ന സ്വർണം പോറ്റിക്ക് കൊടുത്തു. അതായത് പോറ്റി ഒരു പക്ഷേ ദ്വാരപാലക ശില്പത്തിൽ സാങ്കേതിക വിദ്യ സ്വർണം മാറ്റാനുള്ള സാങ്കേതിക വിദ്യ സ്മാർട്ട് ക്രിയേഷൻസ് ഇല്ലാത്തത് കൊണ്ട് അത് തിരിച്ചു കൊടുത്തപ്പോൾ മറ്റെവിടെയോ പോയി സ്വർണം വേർതിരിച്ച് സ്മാർട്ട് ക്രിയേഷൻസിൽ അതിൻ്റെ ഒരു ഭാഗം കൊടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ബാക്കി വന്ന സ്വർണമെന്ന് പറയുന്നത് എന്നതാണ് മനസ്സിലാക്കുന്നത്. Chief vigilance officer report D G P Ravada ചന്ദ്രശേഖറിന് കൈമാറണം എന്ന് കോടതി പറയുന്നു. അതായത് എസ് പി എസ് എസ് ശശിധരന് ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് ഡി ജി പി ആയിരിക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. നേരിട്ട് ഹൈക്കോടതിയിലെ ശബരിമല ബെഞ്ച് എസ് ശശിധരന്, എസ് ഐ ടി സംഘത്തിന്റെ തലവനായ ശശിധരന് ഈ റിപ്പോർട്ട് കൊടുക്കുകയല്ല, പകരം ദേവസ്വം ചീഫ് വിജിലൻസിന്റെ ഓഫീസർ ഈ റിപ്പോർട്ട് പോലീസ് മേധാവിക്ക് നൽകുകയും പോലീസ് മേധാവി എസ് ഐ ടിക്ക് നൽകുകയും ചെയ്യണം എന്നതാണ് കോടതി നടപടികളിൽ നിന്ന് മനസ്സിലാ.
അതാണ് ചെമ്പുപാളി എന്ന എക്സിക്യൂട്ടീവ് ഓഫീസർ രേഖപ്പെടുത്തിയതിൽ ദുരൂഹതയുണ്ട്. വാതിൽപ്പാളിയുടെ സ്വർണം മങ്ങിയതിൽ സംശയമുണ്ട്. ശരിയായ സാങ്കേതിക വിദ്യ സ്മാർട്ട് ക്രിയേഷൻസ് ഉപയോഗിച്ചില്ല. അവർക്ക് സ്വർണം വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നില്ല. പാളികൾ കൊണ്ടുപോയ ഉണ്ണികൃഷ്ണൻ പോറ്റി പിന്നീട് കൊണ്ടുവന്നത് ചെമ്പുപാളിയാണ്. കൃത്യമായ ഫൈൻഡിങ്സിലേക്ക് കോടതി എത്തുന്നു എന്നുള്ളതാണ്.